നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയുമായുള്ള ബന്ധം വളരെ മോശമായിരിക്കുന്ന സാഹചര്യത്തിൽ വരാനിരിക്കുന്ന G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാനഡ സന്ദർശിക്കാൻ സാധ്യതയില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ എല്ലാം തന്നെ ക്ഷണം സ്വീകരിച്ച നരേന്ദ്രമോദി ഉച്ചകോടിയിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇക്കുറി അതിന് സാധ്യതയില്ലെന്നാണ് വിലയിരുത്തൽ. ലോകത്തിലെ ഏറ്റവും വ്യാവസായിക സമ്പദ് വ്യവസ്ഥകളായ France, Germany, Italy, United Kingdom, Japan, United States, Canada എന്നിവയുടെ അനൗപചാരിക ഗ്രൂപ്പാണ് G7. European Union, IMF, ലോകബാങ്ക്, ഐക്യരാഷ്ട്രസഭ എന്നിവയും ഇതിൽ പങ്കെടുക്കുന്നു. ദക്ഷിണാഫ്രിക്ക, യുക്രൈൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ കാനഡയിൽ നിന്നുള്ള ക്ഷണങ്ങൾ സ്വീകരിച്ചതായി റിപ്പോർട്ടുണ്ടെങ്കിലും പ്രധാനമന്ത്രി മോദിയുടെ സന്ദർശനത്തെക്കുറിച്ച് അനിശ്ചിതത്വം തുടരുന്നു. ജൂൺ 15 മുതൽ 17 വരെ കാനഡ ആതിഥേയത്വം വഹിക്കുന്ന ഉച്ചകോടിയിലേക്ക് ഇന്ത്യക്ക് ഇതുവരെ ഔദ്യോഗിക ക്ഷണം ലഭിച്ചിട്ടില്ലെന്നും പങ്കെടുക്കാൻ ഇന്ത്യ താൽപ്പര്യപ്പെടുന്നില്ലെന്നും വൃത്തങ്ങൾ പറഞ്ഞു. ഇത്തരമൊരു ഉന്നത സന്ദർശനം നടക്കുന്നതിന് മുൻപ് ബന്ധം മെച്ചപ്പെടുത്തേണ്ടതുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. കൂടാതെ പ്രധാനമന്ത്രി മോദി ഭാവിയിൽ കാനഡയിലേക്ക് പോവുകയാണെങ്കിൽ പരിഹരിക്കേണ്ട സുരക്ഷാ ആശങ്കകളുമുണ്ടെന്ന് വൃത്തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ മാസം വിദേശകാര്യ മന്ത്രാലയം 2 തവണ G7 ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി മോദിയുടെ കാനഡ സന്ദർശനത്തെക്കുറിച്ച് ഒരു വിവരവുമില്ല എന്ന് പ്രസ്താവിച്ചിരുന്നു. ദക്ഷിണാഫ്രിക്ക, യുക്രൈൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങൾ കാനഡയിൽ നിന്നുള്ള ക്ഷണങ്ങൾ സ്വീകരിച്ചതായി റിപ്പോർട്ടുണ്ടെങ്കിലും ഇന്ത്യയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല. ജൂൺ 15 മുതൽ 17 വരെ കാനഡ ആതിഥേയത്വം വഹിക്കുന്ന ഉച്ചകോടിയിലേക്ക് ഇന്ത്യക്ക് ഇതുവരെ ഔദ്യോഗിക ക്ഷണം ലഭിച്ചിട്ടില്ലെന്നും പങ്കെടുക്കാൻ ഇന്ത്യയും താൽപ്പര്യപ്പെടുന്നില്ലെന്നും അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. നിലവിലെ സാഹചര്യത്തിൽ പ്രധാനമന്ത്രി അടക്കമുള്ള ഉന്നതതല നേതാക്കൾ സന്ദർശനം നടത്തണമെന്നുണ്ടെങ്കിൽ നയതന്ത്ര ബന്ധത്തിൽ കൂടുതൽ മെച്ചപ്പെടൽ ആവശ്യമാണെന്നാണ് അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാനഡയിലേക്ക് പോകുന്നതിൽ സുരക്ഷാ ആശങ്കകൾ ഉണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വാർത്ത ശരിയായാൽ കഴിഞ്ഞ 6 വർഷങ്ങൾക്കിടയിൽ മോദി പങ്കെടുക്കാത്ത ആദ്യത്തെ G7 ഉച്ചകോടിക്കാവും കാനഡ സാക്ഷ്യം വഹിക്കുക. ഇന്ത്യയുമായി ശക്തമായ പങ്കാളിത്തം കെട്ടിപ്പടുക്കുന്നതിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട മാർക്ക് കാർണി സർക്കാർ താൽപ്പര്യപ്പെടുന്നതായി കാനഡയുടെ വിദേശകാര്യമന്ത്രി അങ്കിത ആനന്ദ് കനേഡിയൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുവരെയും ഇന്ത്യ കാനഡ ബന്ധം പഴയ നിലയിലേക്ക് പുനഃസ്ഥാപിക്കപ്പെട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് മോദി വിട്ടുനിൽക്കുന്നത്. നേരത്തെ ഖലിസ്ഥാനി ഭീകരർ ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളുടെ ചുവട് പിടിച്ച് ഇന്ത്യ കാനഡ ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നത്തെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ നരേന്ദ്രമോദി സർക്കാരിന് സംഭവത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചതോടെയാണ് കേസ് ആഗോളതലത്തിൽ ശ്രദ്ധ നേടിയത്. കാനഡയുടെ ആരോപണം ഇന്ത്യ തള്ളിയിരുന്നു. ഇതിനു പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര തലത്തിൽ അകലാൻ തുടങ്ങിയിരുന്നു. പുതുതായി അധികാരത്തിലെത്തിയ മാർക്ക് കാർണി സർക്കാർ ഇതുവരെയും ഇത് ഇല്ലാതാക്കാൻ മുൻകൈ എടുത്തിട്ടുമില്ല.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ അത്തരത്തിലൊരു നീക്കം മോദി നടത്താത്തതും. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അദ്ദേഹം ഒരു രാജ്യങ്ങളിലേക്കും പോയിട്ടില്ല എന്നുള്ളതും മറ്റൊരു കാര്യം. സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്നതിനാൽ നരേന്ദ്രമോദി മറ്റേതു രാജ്യത്തേട്ടും സന്ദർശനം നടത്തിയിട്ടില്ല. പ്രതിനിധി സംഘങ്ങളെല്ലാം തന്നെ പല രാജ്യങ്ങളിലും പോയി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും ഭീകരവാദത്തിനെതിരെ ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാടുകളെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. ഈ ഒരു വേളയിലാണ് മോദി ഈ യാത്ര ഒഴിവാക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ അമേരിക്ക സന്ദർശിച്ച ഇന്ത്യൻ സർവകക്ഷി പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾ കൊളറാഡോയിൽ ഒരു ജൂത സമ്മേളനത്തിന് നേരെ ഒരാൾ പെട്രോൾ ബോംബുകൾ എറിഞ്ഞുണ്ടായ ഭീകരാക്രമണത്തെ അപലപിച്ചു. നമ്മുടെ രാജ്യങ്ങളിൽ ഭീകരതയ്ക്ക് സ്ഥാനമില്ല എന്ന് പ്രതിനിധി സംഘത്തെ നയിക്കുന്ന കോൺഗ്രസ് നേതാവ് ശശി തരൂർ പറഞ്ഞു. ഇന്ന് കൊളറാഡോയിലെ ബൗൾഡറിൽ നടന്ന ഭീകരാക്രമണത്തെക്കുറിച്ച് ഇന്ത്യൻ എംപിമാരുടെ പ്രതിനിധി സംഘത്തിലെ അംഗങ്ങൾ ആശങ്കയോടെയാണ് അറിഞ്ഞത്. ജീവഹാനി സംഭവിച്ചിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ആശ്വാസമുണ്ട്. നമ്മുടെ രാജ്യങ്ങളിൽ ഭീകരതയ്ക്ക് സ്ഥാനമില്ല എന്ന് സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ വീക്ഷണം നാം എല്ലാവരും പങ്കിടുന്നെന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഞായറാഴ്ച കൊളറാഡോയിലെ ബൗൾഡറിൽ സ്വതന്ത്ര പലസ്തീൻ എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് 45 വയസ്സുള്ള ഒരാളാണ് ജൂത പ്രകടനക്കാരുടെ ഒരു കൂട്ടത്തിന് നേരെ തീയെറിഞ്ഞത്. ഗാസയിൽ ഇപ്പോഴും തടവിലാക്കപ്പെട്ട ഇസ്രായേലി ബന്ദികളെ അനുസ്മരിക്കാനായിരുന്നു ജനക്കൂട്ടം ഒത്തുകൂടിയിരുന്നത്. മുഹമ്മദ് സോലിമാൻ എന്നറിയപ്പെടുന്ന പ്രതി വിസ കാലാവധി കഴിഞ്ഞിട്ടും അവിടെ താമസിച്ചിരുന്ന ഒരു കുടിയേറ്റക്കാരനാണെന്ന് റിപ്പോർട്ടുണ്ട്. FBI director Kash Patel സംഭവത്തെ ലക്ഷ്യമിട്ട ഭീകരാക്രമണമെന്നാണ് വിശേഷിപ്പിച്ചത്. അതേസമയം കൊളറാഡോ അറ്റോർണി ജനറൽ ഫിൽ വീസർ പറഞ്ഞത് ലക്ഷ്യമിട്ട ഗ്രൂപ്പിനെ കണക്കിലെടുക്കുമ്പോൾ ഇതൊരു വിദ്വേഷ കുറ്റകൃത്യമാണെന്ന് തോന്നുന്നു എന്നാണ്. മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നില്ലെന്നും ബൗൾഡർ പോലീസ് മേധാവി പറഞ്ഞു. പ്രാഥമിക വിവരങ്ങൾ, തെളിവുകൾ, സാക്ഷിമൊഴികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ പ്രത്യയശാസ്ത്രപരമായി പ്രേരിതമായ ഒരു അക്രമ പ്രവർത്തനമായി ഈ ഭീകരപ്രവർത്തനം അന്വേഷിക്കുന്നു. വസ്തുതകൾ ആവശ്യപ്പെടുമ്പോൾ ഞങ്ങൾ ഈ സംഭവങ്ങളെക്കുറിച്ച് വ്യക്തമായി സംസാരിക്കും എന്നാണ് FBI ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. 2023-ൽ ഹമാസിന്റെ ഇസ്രായേൽ ആക്രമണത്തെ തുടർന്ന് പിടികൂടിയ ബന്ദികളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനായി സമർപ്പിച്ചിരുന്ന റൺ ഫോർ their lives എന്ന സംഘടന സംഘടിപ്പിച്ച ഒരു പരിപാടിക്കിടെയാണ് കൊളറാഡോ സർവകലാശാലയുടെ തണലിലുള്ള പ്രശസ്തമായ കാൽനട ഷോപ്പിംഗ് ജില്ലയായ പേൾ സ്ട്രീറ്റ് മാളിലാണ് ആക്രമണം നടന്നത്. അന്നു മുതൽ എല്ലാ ആഴ്ചയും ബന്ദികൾക്കായി നടത്തം നടത്തുന്നുണ്ടെന്നും ഇന്ന് വരെ ആക്രമ സംഭവങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിട്ടില്ലെന്നും സംഘം പറഞ്ഞു. ഭയാനകമായ സെമിറ്റിക് വിരുദ്ധ ഭീകരാക്രമണം തങ്ങളെ ഞെട്ടിച്ചുവെന്നും അതിനെ തികച്ചും ജൂതവിരുദ്ധത എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ എക്സിൽ പറഞ്ഞത്. ഗാസയിൽ ഹമാസിനെതിരെ ഇസ്രായേൽ നടത്തുന്ന സൈനിക ആക്രമണത്തോടൊപ്പം സമീപ മാസങ്ങളിൽ അമേരിക്കയിൽ സെമിറ്റിക് വിരുദ്ധ ആക്രമണങ്ങളിൽ വർധനവുണ്ടായിട്ടുണ്ട്. 2023 ഒക്ടോബറിൽ പാലസ്തീൻ ഗ്രൂപ്പിന്റെ ആക്രമണത്തിന് മറുപടിയായാണ് ആക്രമണം ആരംഭിച്ചത്. ആക്രമണത്തിൽ ഇസ്രായേലിൽ 1200-ലധികം പേർ കൊല്ലപ്പെട്ടു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് ഇസ്രായേലിൽ പ്രചാരണത്തിനിടെ ഗാസയിൽ 54,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. കൂടുതലും സ്ത്രീകളും കുട്ടികളും. കൊല്ലപ്പെട്ടവരിൽ എത്ര പേർ തീവ്രവാദികളാണെന്ന് മന്ത്രാലയം ഇതുവരെയായിട്ടും വ്യക്തമാക്കിയിട്ടില്ല.